ഒരു പെൺകുട്ടി ഒരു ഭാര്യയായിട്ട് ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ എങ്ങനെയായിരിക്കണം എന്നറിയാവോ? അതായത് ഒന്നാമത്തെ കാര്യം, ഭർത്താവിൻ്റെ വീട്ടുകാരെ നമ്മൾ സ്നേഹിക്കാൻ പഠിക്കണം. പിന്നെ ഇവിടെ ഒരു ഒരു പോയിന്റ് നമ്മൾ ഓർത്തിരിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ പെരുമാറ്റവും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ചില വീടുകളിൽ ചെല്ലുമ്പോൾ ഭർത്താവിൻ്റെ വീട്ടുകാർ ആ പെൺകുട്ടിയോട് വളരെ മോശമായിട്ട് പെരുമാറുമ്പം അതല്ല സഹിക്കണം എന്നല്ല ഞാൻ പറയുന്നത്, ഇത് ഞാൻ എടുത്തൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. എങ്കിലും ഈ ചാണക്യശാസ്ത്രത്തിലും ഒക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാരെ അംഗീകരിക്കണം. അത് നമ്മളാണേലും പറയുന്നു അംഗീകരിക്കണം. അവിടുത്തെ സഹോദരങ്ങൾ അല്ലെങ്കിൽ അമ്മ, അച്ഛൻ, അത് ഏത് രീതിയാണോ ആ പെൺകുട്ടിയോട് പെരുമാറുന്നത് ആ രീതി വെച്ചായിരിക്കണം അവരെ അംഗീകരിക്കേണ്ടത് എങ്ങനെയാണ്, ഇല്ലേ? അപ്പം ചില കാര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് ഒന്ന് ആഡ് ചെയ്തു എന്ന് മാത്രം. പക്ഷെ ചാണക്യൻ്റെ പറയുന്നത് ഭർത്താവിൻ്റെ വീട്ടുകാരെ എന്തൊക്കെയുണ്ടെങ്കിലും അവരെ അംഗീകരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെയുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭർത്താവ് നമ്മളെ കള്ളം പറയാൻ പ്രേരിപ്പിക്കുകയാണെങ്കിൽ അത് നമ്മൾ വേണ്ട എന്ന് പറയണം. അതായത് ചെറിയ കാര്യങ്ങൾക്ക് പോലും ചില ആൺകു ആണുങ്ങൾ നുണ പറയാൻ പ്രേരിപ്പിക്കാറുണ്ട് ഭാര്യമാരെ. അങ്ങനെയാണ് ഇങ്ങനെയാണ്, നീ അങ്ങനെ പറഞ്ഞാൽ മതി, ഇങ്ങനെ പറഞ്ഞാൽ മതി എന്ന്. സത്യസന്ധമായ കാര്യങ്ങളാണെങ്കിൽ ആ രീതിയിൽ പറയാൻ തന്നെ ഭാര്യമാരെ ശ്രമിക്കണം. അത് കുറച്ച് പ്രാവശ്യം തൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെ കള്ളം പറയാൻ തയ്യാറല്ല എന്ന് മനസ്സിലാകുമ്പോൾ ഭർത്താവ് അതിൽ നിന്ന് പിന്മാറിക്കോളും. അല്ലെങ്കിൽ ഇത് തുടർന്ന് പോവുകയാണെങ്കിൽ ഭാവിയിൽ പിന്നീട് ഒത്തിരി പ്രാവശ്യങ്ങളിൽ നമ്മൾ കള്ളങ്ങൾ പറയേണ്ടതായിട്ടുള്ള അവസരങ്ങൾ വന്നിരിക്കും. പിന്നെ ഒരു വീടിൻ്റെ സാമ്പത്തികമായ കാര്യങ്ങൾ ഭാര്യ ഏറ്റെടുക്കുന്നത് നല്ല കാര്യമാണ്. ചില ഭർത്താക്കന്മാർ പറയും, നീ അതൊന്നും അറിയേണ്ട കാര്യമില്ല, നീ ഇതൊക്കെ ചെയ്താൽ മതി, നിന്നോട് ഞാൻ പറയണ കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി എന്നിങ്ങനെ പറയാറുണ്ട്. ഒരു ഭാര്യയ്ക്ക് ഒരു വീട്ടിലെ വരവു ചെലവുകൾ നിയന്ത്രിക്കാൻ ശരിക്കും സാധിക്കും. അപ്പോൾ ഭാര്യയും ഭർത്താവും കൂടെ കൂടിയിരുന്ന് ആലോചിച്ച് ആ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോഴുണ്ടല്ലോ ഒത്തിരി കാര്യങ്ങൾ, ഒത്തിരി പൈസകൾ മിച്ചം വെക്കാൻ നമുക്ക് സാധിക്കും. ഒത്തിരി ചെലവുകൾ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. ഇന്ന രീതിയിൽ നമുക്ക് ഈ മാസം ചെയ്യാം, ഇന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാം എന്നൊരു ഇത് ഉണ്ടെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ രണ്ടുപേരും കൂടെ കൂടിയിരുന്നാൽ ഒരു ഒന്നാമത് സമാധാനമാകും. രണ്ടുപേരും പരസ്പരം പറഞ്ഞ് ചെയ്യുമ്പോൾ എന്ത് കാര്യമുണ്ടെങ്കിലും പരസ്പരം പറയുമ്പോൾ തന്നെ അതിനൊരു പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കും. പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാരിരുന്ന്. കാരണം രണ്ടുപേരുടെ ഐഡിയകൾ രണ്ടായിരിക്കും. ചിലപ്പോൾ ഭാര്യ പറയുന്ന കാര്യങ്ങൾ പക്ക കറക്റ്റായിരിക്കും. ഭർത്താവ് പറയുന്ന പൊട്ടത്തരമാണെങ്കിലും അതിനെ തിരുത്തി കൊണ്ടുവന്നിട്ട് ആ രീതി ഈ രീതി നമുക്ക് ചെയ്താലോ എന്ന് ചോദിക്കുമ്പോൾ അത് അംഗീകരിക്കുന്ന ഒരു ഭർത്താവാണെങ്കിലുണ്ടല്ലോ സുഖമായിട്ട് കുടുംബജീവിതം നടന്നു പോയിക്കോളും. അല്ലാണ്ട് നിനക്കൊന്നും അറിയില്ല, നിനക്കൊന്നും വിവരമില്ല, ഇങ്ങനെയുള്ള വർത്തമാനങ്ങൾ നിർത്താതിരിക്കുക. സാമാന്യ ബുദ്ധിയിലെ വീട്ടുകാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള സ്ത്രീകൾ തന്നെയാണ്. സ്ത്രീകൾക്കാണ് വീട് നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ നല്ല കഴിവുള്ളവരാണ്. അവരുടെ സ്വഭാവം അതാണ്. അവർക്ക് സമ്പാദിക്കണം, പൈസ ഉണ്ടാക്കണം, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളാണ് മിക്ക സ്ത്രീകൾക്കും ഉള്ളത്.
അതുകൊണ്ടല്ലേ മഹാലക്ഷ്മി എന്ന് തന്നെ സ്ത്രീകളെ പറയാനുള്ള കാരണം. ധനം സമ്പാദിക്കാനും അത് ശേഖരിച്ചു വെക്കാനും അത് ഭാവിയിലോട്ട് കരുതൽ വെക്കാനും ഒക്കെ കഴിവുള്ളത് സ്ത്രീകൾക്ക് തന്നെയാണ്, ഭർത്താവ് ആണുങ്ങളെക്കായാലും. ചില ആണുങ്ങളുണ്ട് കേട്ടോ, ഇനി അങ്ങനെ ആണുങ്ങളെ ആയിട്ട് പറയുന്നതല്ല, എന്നാലും ചില ആണുങ്ങളുണ്ട്. എന്നാലും ഒട്ടുമിക്ക ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം സ്ത്രീകളും പണം ഉണ്ടാക്കണം, സമ്പാദിക്കണം, ശേഖരിച്ചു വെക്കണം. ധൂർത്തടിക്കുന്ന അഞ്ച് ശതമാനം സ്ത്രീകളുണ്ട്, ഒരു പൈസ പോലും സൂക്ഷിക്കില്ലാത്ത സ്ത്രീകളുമുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ വിദ്യാഭ്യാസം, വിദ്യാഭ്യാസം സ്ത്രീകൾക്ക് മസ്റ്റായിട്ട് വേണം. വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ തന്നെ ഉണ്ടല്ലോ നമ്മളെ അങ്ങ് തള്ളിക്കളയും എല്ലായിടത്തും, സമൂഹത്തിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ നമുക്കൊരു വിലയില്ലാണ്ടാവും. അപ്പോൾ പരമാവധി വിദ്യാഭ്യാസം നേടാൻ ശ്രമിക്കുക. ആ വിദ്യ കൊണ്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റുമെങ്കിൽ, നല്ല ജോലി സമ്പാദിക്കാനോ ഒരു വരുമാനം നമ്മുടെ കുടുംബത്തിലേക്ക് ഉണ്ടാക്കാൻ സാധിക്കുമെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. ചുമ്മാ ഇരുന്ന് നമ്മൾ സമയം കളഞ്ഞ് ചുമ്മാ ഈ മൊബൈലും നോക്കി അല്ലെങ്കിൽ നമ്മുടെ ജീവിതം വേറെ ഈ ഒരു മിക്ക വീടുകളിലും തന്നെ ഇപ്പോൾ സ്കൂളുള്ള സമയത്താണെങ്കിൽ ഒമ്പതര പത്ത് മണിയാകുമ്പോഴത്തേനും പണിയെല്ലാം തീരും. പിന്നെ ബാക്കിയുള്ള സമയം നമ്മൾ സ്ത്രീകൾ ചുമ്മാ കിടന്നുറങ്ങിയും അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ പരിപാടികളെ കാ എന്തെങ്കിലുമൊക്കെ ചെയ്ത് സമയം കളയുന്നു. ആ സമയത്ത് നമുക്കൊരു കൊച്ചു വരുമാനം ഉണ്ടാക്കാൻ സ്ത്രീകൾ എപ്പോഴും ശ്രമിക്കണം. അതിന് സ്ത്രീകൾക്ക് സാധിക്കും. എന്തെങ്കിലും ഒരു ഓൺലൈനായിട്ടോ എന്തെങ്കിലും ഒരു ബിസിനസ്സോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അതിൽ നിന്ന് നമുക്കൊരു കൊച്ചു വരുമാനം കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും, ഇല്ലേ? അതങ്ങനെ. പിന്നെ എന്ത് എന്ത് കാര്യങ്ങളും, അതായത് വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ ഭർത്താവിനോട് സംസാരിക്കാൻ ശ്രമിക്കുക. അത് നല്ലതാണേലും ചീത്തയാണേലും എന്നോർത്തോണ്ട് ചീത്ത കാര്യങ്ങൾ ഒന്നും മക്കളെ മക്കളോട് പറയാൻ ഇരിക്കാൻ ശ്രമിക്കുക. കാരണം നമ്മളെ ബാധിക്കുന്ന ഒത്തിരി പ്രശ്നങ്ങൾ ചിലപ്പോൾ മക്കളറിയേണ്ട കാര്യങ്ങളായിരിക്കില്ല. എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് മക്കളുമായിട്ടൊരു മക്കളുടെ ഉള്ളിലൊരു വൈരാഗ്യം മറ്റുള്ള വ്യക്തികളോട് ഉണ്ടാക്കാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക. ചില കാര്യങ്ങളുണ്ട്, ചിലർ ചില അസുഖങ്ങളോ അല്ലെങ്കിൽ ആരെങ്കിലുമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളോ ഒക്കെ ആണെങ്കിൽ അത് പെരുപ്പിച്ച് വലുതാക്കി ഊതി വീർപ്പിച്ച് ഒക്കെ മക്കളോടായും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഭർത്താവിനോടായാലും നിസ്സാര കാര്യമായിരിക്കും, അതിനെ നമ്മൾ വലുതാക്കി കാണിക്കും. അവരെ അങ്ങനെ ചെയ്യണം കേട്ടോ, അവരെ വിടരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്ന സ്ത്രീകളും ഉണ്ട്. അത് നമ്മൾ നിർത്തുക, നമ്മളൊന്ന് ആലോചിക്കുക, ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുഴപ്പമുണ്ട്, അതിനെക്കുറിച്ച് ചെറുതായിട്ട് വല്ലതും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമെങ്കിൽ പറഞ്ഞു കൊടുക്കുക. അല്ലാണ്ട് നമ്മളതിനെ പെരുപ്പിച്ച് മൂപ്പിച്ച് പറയേണ്ട കാര്യങ്ങളൊന്നും ഇല്ല, ഇല്ലേ? അങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെയുള്ളത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിൻ്റെ അകത്ത് വരും വരായികൾ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നമ്മുടെ ഭർത്താക്കന്മാരുമായിട്ട് സംസാരിക്കുക. അതങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അത് ശരിയാകുമോ, ഒന്നുകൂടെ ആലോചിച്ചിട്ട് ചെയ്താൽ പോരെ എന്നിങ്ങനെയൊക്കെ ചോദിച്ച് അതിങ്ങനെ വരാൻ സാധ്യതയുണ്ടല്ലോ എന്നൊക്കെ പറയാനുള്ള അവകാശം ഭാര്യമാർക്കുണ്ട്.
ഒരു ഭാര്യ എന്ന് പറഞ്ഞ പാർട്ട്ണർ ആണെന്നാണ് നമ്മൾ വിശ്വാസത്തിലെ പങ്കാളി എന്നല്ലേ പറയുന്നത്. അപ്പോൾ എന്ത് കാര്യങ്ങളും പരസ്പരം രണ്ടുപേരും കൂടെ ആലോചിച്ച ശേഷം മാത്രം ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ കുട്ടികളുടെ കാര്യങ്ങളാണെങ്കിലും ഒക്കെ നമ്മൾ വിദ്യാഭ്യാസത്തിനാണെങ്കിലും വലിയ നമ്മുടെ കൊക്കിലൊതുങ്ങാവുന്ന വിദ്യാഭ്യാസങ്ങൾ, അതായത് അവർക്ക് പറ്റുന്നത് എന്തെങ്കിലും സ്കോളർഷിപ്പൊക്കെ കിട്ടുന്നത് നന്നായിട്ട് പഠിക്കുന്ന മക്കളാണെങ്കിൽ ആ രീതിയിലുള്ള വിദ്യാഭ്യാസങ്ങൾ കൊടുക്കുക എന്നോർത്ത് പൊങ്ങച്ചത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടോ വലിയ വലിയ സ്കൂളുകളിലൊക്കെ കൊണ്ടുപോയിട്ട് നമ്മളെ സാമ്പത്തിക ബാധ്യത വരുത്തി വെക്കാതിരിക്കുക. നമുക്ക് പറ്റുന്നത് നമ്മളോട് മക്കളോട് പറഞ്ഞു കൊടുക്കുക. ഇന്ന കോഴ്സുകൾ ഇന്ന രീതി ഇതൊക്കെ എടുത്താൽ ഏത് കോഴ്സ് എടുത്താലും അതിലൂടെ രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കും. നമ്മൾ ആത്മാർത്ഥമായിട്ട് പണിയെടുത്താൽ മാത്രം മതി, ഇല്ലേ? അതേപോലെ നമ്മുടെ വീട്ടിലെ പണികൾ ആണെങ്കിൽ പോലും ഷെയർ ചെയ്ത് ചെയ്യുവാൻ, എല്ലാ കാര്യങ്ങളും ചെയ്യുവാനും ഒക്കെ ഭാര്യയും ഭർത്താവും കൂടെ പരസ്പരം സഹായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ കുടുംബജീവിതം എന്ന് പറയുന്നത് അത്യാവശ്യം നന്നായിട്ട് പോവുകയും ചെയ്യും. അതേപോലെ എന്ത് കാര്യങ്ങളാണെങ്കിലും തീരുമാനമെടുക്കുമ്പോൾ നമുക്കങ്ങനെ ചെയ്താലോ എന്നൊരു ചോദ്യം ഉണ്ടെങ്കിലുണ്ടല്ലോ ആ വീട് സന്തോഷകരമാന്നേ. അല്ലാണ്ട് ഏത് സമയം ഇങ്ങനെ അങ്ങനെ എന്നോട് പറഞ്ഞില്ല ഇങ്ങനെ പറഞ്ഞില്ല എന്ന് പറയാൻ ഇടവരുന്നത് പല കാര്യങ്ങളും പലരും മറച്ചു വെക്കുന്നതുകൊണ്ടാണ്. അങ്ങനെ മറച്ചു വെച്ചുള്ള സംസാരങ്ങൾ ഇല്ലാതിരിക്കാൻ പരസ്പരം ശ്രമിക്കുക. എന്ത് കാര്യങ്ങളും ഉണ്ടെങ്കിലും തുറന്ന് സംസാരിക്കുക. അപ്പോൾ തന്നെ ഒരു വീട്ടിലെ ഒത്തിരി പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. കാരണം സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ചില ഭർത്താക്കന്മാർ വീടുകളിൽ പറയില്ല. പിന്നീട് അത് വലിയൊരു അഗ്നിപർവ്വതം പോലെ പൊട്ടാറായിട്ടിരിക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ടൊരു കാര്യം ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് എന്ത് കാര്യവും തുടക്കം മുതലേ തന്നെ പറയാനൊരു മനസ്സ് അത് ആണുങ്ങൾ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഭാര്യയുടെ കുറ്റങ്ങൾ മറ്റുള്ളവരോട് പറയാതിരിക്കുക, ഭർത്താവിൻ്റെ കുറ്റങ്ങൾ മറ്റുള്ളവരോട് പറയാതിരിക്കുക. അത് മൂന്നാമതെന്നറിയുന്നത് ഇവരുടെ വീട്ടിൽ നടക്കുന്ന പോലെ ആയിരിക്കില്ല സംഭവങ്ങൾ, വേറെ രീതിയായിരിക്കും. അതായത് അതിലും വലിയ നിസ്സാര പ്രശ്നങ്ങൾ ചിലപ്പം വലിയ പെരുപ്പിച്ച് ഊതി വീർപ്പിച്ചൊക്കെ ആയിരിക്കും പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ വീട്ടിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ നാല് ചുമരിനുള്ളിലിരുന്ന് നിങ്ങൾ പറഞ്ഞു തീർക്കാവുന്നത് പറഞ്ഞു തീർക്കുക. മറ്റുള്ളവരെ അറിയിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. കാരണം പിന്നീട് നമ്മളിങ്ങനെ സന്തോഷത്തോടു കൂടി എവിടെയെങ്കിലും പോകുമ്പോൾ പറയും, ആ ഇന്നാളല്ലേ ഇവർ അടി കൂടണ കണ്ടത്, ഇന്നാളല്ലേ ഇവിടെ കിടന്ന് വഴക്ക് നടന്ന് എന്നിങ്ങനെ, ഇല്ലേ? അതിൻ്റെ ആവശ്യമില്ലല്ലോ. നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെ തീർക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതേപോലെ മറ്റു നമുക്കുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നേടാനുള്ളത് അതെല്ലാവരോടൊന്നും പറയണ്ട, നേടിക്കഴിഞ്ഞ ശേഷം പറഞ്ഞാൽ മതി. പലപ്പോഴും നെഗറ്റീവ് അടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഓ, അവർക്ക് സാധിക്കുന്നുണ്ടല്ലോ, അവർക്ക് ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെയായത്, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ ഒന്ന് മനസ്സിൽ വന്നാൽ അതൊരു നെഗറ്റീവാണ്. അപ്പം അതൊന്നും ആരോടും പറയാൻ പോകാതിരിക്കുക.
നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അറിഞ്ഞിരുന്നാൽ മാത്രം മതി. അപ്പം ചെറിയ സ്ത്രീകൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ്. പിന്നെ എപ്പോഴും പണികളൊന്നും ബാക്കിയിട്ടുകൊണ്ടിരിക്കാതിരിക്കുക, അപ്പം അപ്പം ചെയ്ത് തീർത്തേക്കുക. ബാക്കി സമയം നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം കണ്ടെത്തുക. അല്ലാതെ എന്നാ പറയുന്നത്, ഈ വേസ്റ്റ്, അതേപോലെ നമ്മുടെ വീടുകളിൽ ഈ അനാവശ്യമായിട്ടുള്ള ഈ ഭക്ഷണ സാധനങ്ങളൊക്കെ വേസ്റ്റാക്കുന്നതൊക്കെ സ്ത്രീകൾ കുറച്ചൊക്കെ കുറയ്ക്കുക. നമുക്ക് ആവശ്യത്തിനുള്ളതും ഒരാൾ കൂടുതൽ വന്നാൽ കഴിക്കാൻ. നമുക്ക് ഇപ്പം എന്ത് സാധനമാണെങ്കിലും ഭക്ഷണമൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാനുള്ള സമയം. പണ്ടൊക്കെ ആയിരുന്നു ഈ രണ്ട് പേർക്കും മൂന്ന് പേർക്കും ഒരാൾക്കുള്ള ഭക്ഷണമൊക്കെ മിച്ചം വെക്കണം എന്നൊക്കെ പറയണേ. ഇപ്പം നമ്മൾ രാവിലെ ഉണ്ടാക്കി വൈകുന്നേരം കഴിക്കാനുള്ള ഉണ്ടാക്കി കഴിഞ്ഞിട്ട് മിച്ചം വേസ്റ്റായിട്ട് കളയാണ്ടിരിക്കുക ഭക്ഷണ സാധനങ്ങൾ. അതൊക്കെ നമ്മുടെ ചിലവ് കൂട്ടുന്ന സാധനങ്ങളാണ്. പിന്നെ ഫാനുകൾ, ഒരു മുറിയിൽ നിന്ന് നമ്മൾ എണീറ്റ് പോകുമ്പോൾ ഫാനുകൾ ഓഫാക്കുക. കറണ്ട് ബില്ല് ഏത് സമയം ഇങ്ങനെ മോട്ടറടിക്കുന്നതും ഏത് സമയം ഈ ഇങ്ങനെ പ്രവർത്തിച്ചു തുണിയൊക്കെ തേച്ചുകൊണ്ടിരിക്കുന്നതും ഒക്കെ നമുക്ക് ചിലവ് കൂടുന്ന സംഭവം, കറണ്ട് ബില്ല് കൂടാൻ സാധ്യത. അപ്പം അതൊക്കെ ഒന്ന് നമ്മൾ നിയന്ത്രിക്കുന്നതും ഒക്കെ നല്ലതാണ്. ഗ്യാസ് ഓണാക്കിയിട്ടിട്ട് വെള്ളം പിടിക്കാൻ പോകുന്നതും കുറേ കഴിഞ്ഞ് കഞ്ഞിയും അതേപോലെ വെള്ളമൊക്കെ അടപ്പത്ത് വെച്ച് ആ വെള്ളം വറ്റി തീരണ വരെ ഗ്യാസ് ഓണാക്കി ഇടുന്നതൊക്കെ നമ്മൾ ചിലവുകൾ കൂട്ടുന്ന സാധനങ്ങളാണ്. പിന്നെ കടകളിലൊക്കെ പോകുമ്പോൾ അനാവശ്യമായിട്ട് ഒത്തിരി സാധനങ്ങൾ വാരിക്കൂട്ടുമ്പോൾ നമ്മുടെ ആ ചിലവുകൾ കൂടും. ആവശ്യമില്ലാതെ ഈ പാത്രങ്ങൾ മേടിക്കുക, വസ്ത്രങ്ങൾ മേടിക്കുക, ഇങ്ങനെയൊന്നും പൈസ കളയാതിരിക്കുക. ആവശ്യത്തിന് മാത്രം നമ്മൾ ചെയ്ത് നോക്കിക്കേ, നമ്മുടെ കയ്യിൽ മിച്ചം പൈസ ഉണ്ടാവും. നമുക്ക് വരുന്ന മിച്ചം പൈസ നമ്മളൊരു കുടുക്കയിലിട്ട് സൂക്ഷിച്ചു വെക്കുക. അപ്പോൾ നമുക്ക് പാല് മേടിക്കുന്നവർക്കോ ഗ്യാസ് നിറയ്ക്കാനോ ഒക്കെ ഉപയോഗിക്കാനും പറ്റും. കാരണം ഈ ആഴ്ച ഞാൻ ഇത്രയും സാധനം മേടിക്കുള്ളൂ, അങ്ങനെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി വെക്കുക. ഞാൻ ഇത്രയും സാധനങ്ങൾ ഈ ആഴ്ച മേടിക്കുള്ളൂ, എനിക്ക് ആവശ്യമുള്ള ഇത്രയും സാധനങ്ങളേ ഉള്ളൂ. അപ്പം ആ ആഴ്ചത്തെ മേടിക്കാനുള്ള പൈസയിൽ നിന്ന് ഒരു അഞ്ച് രൂപയാണ് സേവ് ചെയ്യാൻ പറ്റിയെങ്കിൽ അത്രയും നല്ലതല്ലേ. അപ്പം ബൈ ബൈ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.